ചെറുപുഴ ഗ്രാമപഞ്ചായത്ത് 10-ാം വാർഡ് UDF സ്ഥാനാർത്ഥിയുടെ പത്രിക സ്വീകരിക്കുന്നത് മാറ്റിവെച്ചു. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് റോഷി ജോസിന്റെ പത്രികയാണ് സ്വീകരിക്കാതെ മാറ്റിയത്. ഹൈക്കോടതിയിൽ പോക്സോ കേസ് നിലനിൽക്കുന്നുവെന്ന പരാതിയെ തുടർന്നാണ് നടപടി. പത്രിക തീരുമാനത്തിനായി ജില്ലാ വരണാധികാരിക്ക് കൈമാറി.
ചെറുപുഴ പഞ്ചായത്ത് 10-ാം വാർഡിൽ മത്സരിക്കുന്ന UDF സ്ഥാനാർത്ഥി റോഷി ജോസിന്റെ പത്രികയാണ് ജില്ലാ വരണാധികാരിയുടെ തീർപ്പിന് വിട്ടത്. ഇദ്ദേഹത്തിന്റെ പേരിലുള്ള പോക്സോ കേസുമായി ബന്ധപ്പെട്ട് ഉയർന്ന ആക്ഷേപത്തെ തുടർന്നാണ് പത്രിക സ്വീകരിക്കുന്നത് മാറ്റിവെച്ചത്. പോക്സോ ഉൾപ്പെടെയുള്ള വകുപ്പുകൾ ചുമത്തി 2019-ൽ ചിറ്റാരിക്കൽ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ കാഞ്ഞങ്ങാട് അതിവേഗ കോടതി അധ്യാപകൻ കൂടിയായ ഇദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കിയിരുന്നു. ഇതിനെതിരെ പരാതിക്കാരിയും സർക്കാരും ഹൈക്കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. ഈ വിവരങ്ങൾ സ്ഥാനാർത്ഥി പത്രികയിൽ വ്യക്തമാക്കിയിരുന്നു. ഇത് ചൂണ്ടിക്കാട്ടി ഇടത് സ്ഥാനാർത്ഥി റോഷിയുടെ പത്രിക തള്ളണം എന്നാവശ്യപ്പെട്ടതിനെ തുടർന്നാണ് വരണാധികാരി പത്രിക ജില്ലാ വരണാധികാരിയുടെ തീർപ്പിന് വിട്ടത്. കോടതി പൂർണ്ണ കുറ്റവിമുക്തനാക്കിയ ആൾ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയില്ല എന്ന പരാതിയെ നിയമപരമായി നേരിടുമെന്ന് റോഷി ജോസ് പറഞ്ഞു.
യെസ്, ഇന്ന് സൂക്ഷ്മ പരിശോധന നടക്കുന്ന ദിവസം 10-ാം വാർഡ് കോഴിച്ചാലിൽ മത്സരിക്കുന്ന എൻ്റെ നാമനിർദ്ദേശ പത്രിക ഒബ്ജക്ഷൻ ഉണ്ടാവുകയും ആ ഒബ്ജക്ഷൻ പ്രകാരം മാറ്റിവെച്ചിരിക്കുകയാണ്. അത് തിങ്കളാഴ്ച രാവിലെ 11 മണിയിലേക്കാണ് ആ പത്രിക വീണ്ടും സൂക്ഷ്മ പരിശോധന നടത്തുമെന്നാണ് വരണാധികാരി പഞ്ചായത്തിൽ നിന്ന് അറിയിച്ചിരിക്കുന്നത്. അതിനുള്ള കാരണം ഒരു കേസ് ഉണ്ട്, കേസ് പെൻഡിങ് ആണ് എന്നാണ് ഇവിടെ പിന്നെ ഒബ്ജക്ഷൻ നടത്തിയത് പറഞ്ഞത്. അതിൻ്റെ നിജസ്ഥിതി 2019-ൽ ചിറ്റാരിക്കാൽ പോലീസ് സ്റ്റേഷൻ രജിസ്റ്റർ ചെയ്ത ഒരു കേസാണ്. അത് 2023-ൽ എന്നെ പൂർണ്ണ കുറ്റവിമുക്തനാക്കി കാഞ്ഞങ്ങാട് ഫാസ്റ്റ് ട്രാക്ക് കോടതി വിധി വന്നതാണ്. ആ വിധിയിൽ പിടിച്ചുകൊണ്ടാണ് വീണ്ടും പൂർണ്ണ കുറ്റവിമുക്തനായ ഒരു വ്യക്തിയെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ അയോഗ്യനാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടെ ഒബ്ജക്ഷൻ വന്നിരിക്കുന്നത്. അത് നിയമപരമായി അതിൻ്റെ വഴി നോക്കും. തിങ്കളാഴ്ചയ്ക്കുള്ളിൽ അത് ക്ലിയർ ആവും.
പോക്സോ കേസ് പ്രതിയെ മാറ്റി നിർത്തുക എന്ന സാമാന്യ മര്യാദയാണ് കോൺഗ്രസ് കാണിക്കേണ്ടതെന്ന് LDF panchayat committee convener KM Shaji പറഞ്ഞു.
10-ാം വാർഡിലെ സ്ഥാനാർത്ഥി ശ്രീ റോഷി ജോസിന്റെ പത്രിക 24-ാമത്തേക്ക് ക്ലാരിഫിക്കേഷന് വേണ്ടി മാറ്റിവെക്കുകയാണ് ചെയ്തത്. പോസ്കോ കേസിലെ പ്രതിയായിട്ടുള്ള ഒരാൾക്ക് മത്സരിക്കാൻ പറ്റില്ല എന്നാണ് RO അത് സംബന്ധിച്ച് പറഞ്ഞത്. ആ പോസ്കോ കേസ് ഹൈക്കോടതിയിൽ വിചാരണ ഘട്ടത്തിലാണ്. ആ ഇരയും അപ്പീൽ കൊടുത്തിട്ടുണ്ട്, സർക്കാരും അപ്പീൽ കൊടുത്തിട്ടുണ്ട്. അപ്പീലിൻ്റെ ഘട്ടത്തിൽ വിചാരണയിൽ ഇരിക്കുന്ന ഒരു കേസ് പിന്നെ പ്രതിക്ക് മത്സരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാണ് അത് മാറ്റി വെക്കപ്പെട്ടിട്ടുള്ളത്. അതിൽ ഞങ്ങൾക്കൊറ്റ കാര്യം പറയാനുള്ളൂ, റോഷി ജോസ് ഇങ്ങനൊരു കേസിലെ പ്രതിയാണെന്ന് റോഷി ജോസ് തന്നെ കൊടുത്തിട്ടുള്ള പത്രികയിൽ റോഷി ജോസ് തന്നെ എഴുതി കൊടുത്തതാണ്. അപ്പൊ ഇങ്ങനൊരു കേസിലെ പ്രതിയെ മാറ്റി നിർത്തുക എന്നുള്ള ഒരു സാമാന്യ മര്യാദയും ഒരു രാഷ്ട്രീയത്തിന്റെ ശുദ്ധീകരണത്തിന് വേണ്ടിയുള്ള ഒരു നിലപാട് സ്വീകരിക്കാനും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കഴിയണമായിരുന്നു. ഇത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനും രാഷ്ട്രീയത്തിനും പോലും അപമാനപരമായ ഒരു കാര്യമായിട്ടാണ് വന്നത്.
24-ാം തീയതി രാവിലെ 10 മണിക്ക് സ്ഥാനാർത്ഥിയുടെ ഭാഗം കേൾക്കുകയും പത്രിക സ്വീകരിക്കുന്നത് സംബന്ധിച്ച് അന്തിമ തീരുമാനമുണ്ടാവുകയും ചെയ്യും. News bureau, Cherupuzha.